പാവയ്ക്ക അച്ചാർ വയ്ക്കാൻ ഒരു ദിവസം വെയിൽ കൊണ്ട് വെയിലത്ത് വെച്ച് ഉണക്കിയത്, മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി. എണ്ണ ചൂടാക്കി അതിലേക്ക് ഉണക്കി വെച്ചിരിക്കുന്ന പാവയ്ക്ക പാവയ്ക്ക ഇട്ട് ഒരു കുറച്ച് നേരം ഇളക്കണം. മൂത്ത് കഴിഞ്ഞ് ഇതിലേക്ക് ഉപ്പ് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതിട്ട് ഇളക്കണം. ഇളക്കി ഇളക്കിയ ശേഷം മഞ്ഞ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം കായം മഞ്ഞൾപ്പൊടി, കായം ഇതിട്ട് ഇളക്കി ഒരു കായം കായം ഇട്ട് ഇളക്കി അത് ഓ ഓഫാക്കിയിട്ട് വിനാഗിരി ഒഴിച്ച് ഇതെല്ലാം റെഡിയായി. ഇനി കടുക് വറുത്ത് കള കടുക്, മുളക്, വറ്റൽ മുളക് ഇട്ട് വറുത്തെടുക്കുക.